നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായിട്ടുള്ള പദ്ധതികൾ രൂപീകരിക്കുവാനും നടപ്പിലാക്കുവാനും വേണ്ടിയാണ് Kerala Infrastructure Investment Fund Board അഥവാ കിഫ്ബി രൂപീകരിച്ചത്. ചടയമംഗലം മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിനായി പതിനൊന്ന് പോയിൻറ്റ് ഏഴ് നാല് കോടി രൂപ അനുവദിച്ചു. കിഫ്ബിയുടെ അംഗീകാരം ഉടനെ ലഭിക്കുകയാണ്. ചടയമംഗലം സബ് രജിസ്ട്രാർ ഓഫീസ് നിർമ്മാണത്തിനായി എട്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം കോടി രൂപ അനുവദിച്ചു. അമ്പലംകുന്ന് റോഡ് വിള പോരേടം റോഡ് അതിൻ്റെ പ്രവൃത്തി വളരെ നേരത്തെ തന്നെ ടെൻഡർ ചെയ്തിരുന്നുവെങ്കിലും ഇപ്പോൾ അത് റീസബ്മിറ്റ് ചെയ്തുകൊണ്ട് അതിന് ടി എസ് ലഭിച്ചിട്ടുണ്ട്. കിഫ്ബി അംഗീകാരത്തിന് വേണ്ടി ഇന്ന് സമർപ്പിച്ചിരിക്കുകയാണ്. എട്ട് കോടി രൂപയാണ് അതിനുവേണ്ടി വകമാറ്റി വെച്ചിരിക്കുന്നത്. ഗവൺമെൻറ് എച്ച് എസ് എസ് വയല കെട്ടിട നിർമ്മാണം ഒരു കോടി രൂപ ടി എസ് ലഭിച്ചിട്ടുണ്ട്. G L P S Chithara കെട്ടിട നിർമ്മാണത്തിന് ഒരു കോടി രൂപ അറുപത് ശതമാനം പ്രവൃത്തി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഗവൺമെൻറ് യു പി എസ് വെള്ളൂപ്പാറ കെട്ടിട നിർമ്മാണത്തിന് ഒരു കോടി രൂപ എഗ്രിമെൻ്റ് എക്സിക്യൂട്ടീവ് ചെയ്തു. Government M G H S S Chadayamangalam കെട്ടിട നിർമ്മാണത്തിന് ഒരു കോടി രൂപ ഇന്ന് മാറ്റിവെച്ചിട്ടുണ്ട്. അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. Government U P S Nilamel കെട്ടിട നിർമ്മാണം ഒരു കോടി രൂപ പ്രവൃത്തി പൂർത്തിയായി ഉദ്ഘാടനം കഴിഞ്ഞു. G T L P S സർക്കാർ tribal L P S Edappana അതിന് ടി എസ് ലഭിച്ചിട്ടുണ്ട്. Government H S S Kummil കെട്ടിട നിർമ്മാണത്തിന് മൂന്ന് കോടി രൂപ ഫൗണ്ടേഷൻ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. Government U P S Kadakkal കെട്ടിട നിർമ്മാണത്തിന് മൂന്ന് കോടി രൂപ ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. G H S S Thevannur കെട്ടിട നിർമ്മാണം മൂന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. സ്ഥലപരിമിതിയുടെ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. എങ്കിലും ആ ഫണ്ട് കിഫ്ബി അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗതിയിലേക്ക് പോവുകയാണ്. G H S S Karukone കെട്ടിട നിർമ്മാണം മൂന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞു. കിഫ്ബി ഫണ്ടിൽ നിന്നും കടയ്ക്കൽ മാർക്കറ്റ് നവീകരണത്തിനായി മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞ് പണി പൂർത്തി ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നിരവധി പദ്ധതികൾ നമ്മുടെ ചടയമംഗലം നിയോജക മണ്ഡലങ്ങളിൽ നടക്കുന്നതും ഇനി നടക്കാൻ പോകുന്നതുമായിട്ടുള്ള പദ്ധതികളാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിച്ചത്.